ഒടുവിൽ മുഖ്യമന്ത്രി pinarayi vijayan വിളിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും മുഖ്യമന്ത്രിയെ കാണാനെത്തും. നാളെയാണ് കൂടിക്കാഴ്ച. എന്താണ് വിഷയം? kerala ത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും മുഖ്യമന്ത്രിയെ കാണാനെത്തുന്നത് എന്നതിന് ഉത്തരമുണ്ട്. ആ ഉത്തരത്തിലേക്ക് വരാം. അതിനു മുമ്പ് എന്താണ് പ്രതിപക്ഷവും ഭരണപക്ഷവും ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ഭരണപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വാദം, സി പി ഐ എമ്മിന്റെ എൽ ഡി എഫിന്റെ വാദം, കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധമാണ് kerala ത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്നാണ്. എന്നാൽ ഇത് സമ്മതിച്ചു തരാൻ kerala ത്തിലെ പ്രതിപക്ഷം തയ്യാറായിരുന്നില്ല. ഇക്കാര്യം കൂടി ഉയർത്തിയാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. നവകേരള സദസ്സിൽ അങ്ങോളം ഇങ്ങോളം എന്ന് വെച്ചാൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഭരണപക്ഷം മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, kerala സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. എന്താണ് കാരണം? കേന്ദ്ര സർക്കാർ തരേണ്ടത് തരുന്നില്ല, kerala ത്തിന് അർഹതപ്പെട്ടത് തരുന്നില്ല, kerala വികസിച്ചു പോയി എന്നാണ് കേന്ദ്രം പറയുന്നത്. അങ്ങനെ വികസിച്ചു പോയി എന്നതുകൊണ്ട് kerala ത്തിന് പണം നൽകേണ്ടതില്ല ഇനി എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ട് പദ്ധതി വിഹിതം വെട്ടിക്കുറക്കുന്നു, നഷ്ടപരിഹാരം നൽകുന്നില്ല, ജി എസ് ടി നഷ്ടപരിഹാരം നൽകുന്നില്ല. എന്തിനേറെ പറയുന്നു, kerala ത്തിന്റെ കടമെടുക്കാനുള്ള അവകാശത്തെ പോലും ഹനിക്കുന്ന രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ അവരുടെ സാമ്പത്തിക ഉപരോധം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് kerala ത്തിന്റെ പ്രധാന വാദം. kerala അത് പറയുക മാത്രമല്ല, kerala നവകേരള സദസ്സിൽ ജനങ്ങളോട് പറയുന്നതോടൊപ്പം തന്നെ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനും തയ്യാറായി. അപ്പോഴും ഭരണപക്ഷം മുന്നോട്ട് വെക്കുന്ന ഒരാരോപണമുണ്ട് പ്രതിപക്ഷത്തിനെതിരെ, പ്രതിപക്ഷ എം പിമാർക്കെതിരെ. ഇത്രമാത്രം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്ര സർക്കാർ kerala ത്തിനെതിരെ അടിച്ചേൽപ്പിച്ചിട്ട് ഒരൊറ്റ എം പിമാർ ഒരക്ഷരം പാർലമെന്റിൽ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞു? ധനകാര്യമന്ത്രിക്ക്, കേന്ദ്രമന്ത്രിമാർക്ക് നിവേദനം കൊടുക്കാൻ പോകുമ്പോൾ അവരോടൊപ്പം വരാൻ kerala ത്തിൽ നിന്നുള്ള എം പിമാർ തയ്യാറായില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. എം പിമാരുടെ യോഗം വിളിച്ചാൽ ഇവരെല്ലാവരും പങ്കെടുക്കും. ഈ സ്ഥിതി എം പിമാരോട് പറയും. എല്ലാവരും ഒരുമിച്ച് നിന്ന് kerala ത്തിന്റെ പൊതുവായ ആവശ്യമാണ് ഇത്, ഭരണപക്ഷത്തിന്റെയോ പ്രതിപക്ഷത്തിന്റെയോ ആവശ്യമല്ല, അല്ലെങ്കിൽ ഭരണപക്ഷത്തിന്റെ മന്ത്രിമാരുടെ ആവശ്യമല്ല. kerala ത്തിന് പൊതുവായി ലഭിക്കേണ്ട തുക, ആ തുക ലഭിക്കാതിരിക്കുന്നത് kerala ത്തെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്, kerala ത്തിന്റെ വികസനത്തെ ബാധിക്കുന്നുണ്ട്, kerala ത്തിന്റെ മുന്നോട്ട് പോക്കിനെ ബാധിക്കുന്നുണ്ട്. kerala ഒരു BJP ഇതര സർക്കാർ ആയതുകൊണ്ട്, BJP ക്ക് ഒരു സീറ്റ് നൽകാത്ത സർക്കാർ ആയതുകൊണ്ട് ആ സർക്കാരിനെ kerala ത്തെ നശിപ്പിക്കുക അല്ലെങ്കിൽ പരമാവധി ഉപദ്രവിക്കുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ നയമെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും അതോടൊപ്പം തന്നെ മറ്റു മന്ത്രിമാരും. അപ്പോഴൊന്നും ഇത് കേൾക്കാൻ നമ്മുടെ എം പിമാർ തയ്യാറായിരുന്നില്ല, പ്രതിപക്ഷ നേതാക്കൾ തയ്യാറായിരുന്നില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മറ്റു നേതാക്കളും എപ്പോഴും പറയുന്ന ഒരാരോപണം, അത് kerala ത്തിന്റെ ധൂർത്താണ്. Keralam സാമ്പത്തിക ധൂർത്ത് നടത്തിയത് കൊണ്ടാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത്. കേന്ദ്രം തരേണ്ടത് തരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു kerala ത്തിലെ എം പിമാരും kerala ത്തിലെ യു ഡി എഫ് നേതാക്കളും. ഒരു ഘട്ടത്തിൽ K P C C president K സുധാകരനോട് മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ഞങ്ങളെന്താണ് അവിടെ പോയി കിടക്കണോ എന്ന്. പിന്നെ എന്തിനാണ് നിങ്ങളെ കേന്ദ്രത്തിലേക്ക് ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടത്? എന്തിനാണ് നിങ്ങളെ എം പിമാരാക്കിയത്? kerala ത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്രത്തോട് പറയുകയും കേന്ദ്ര സർക്കാരിൽ നിന്ന് അത് വാങ്ങി kerala ത്തിൽ നൽകുകയും ചെയ്യുക എന്നതല്ലേ? Keralam ഭരിക്കുന്നത് ഇടതുപക്ഷമായതുകൊണ്ട്, ഭൂരിപക്ഷം എം പിമാർ യു ഡി എഫിൻ്റെതായതുകൊണ്ട് kerala ത്തിന് ഒന്നും കൊടുക്കേണ്ടതില്ല എന്ന നിലപാട് അവരും സ്വീകരിച്ചോ? അങ്ങനെ ഈ സർക്കാർ ബുദ്ധിമുട്ടട്ടെ എന്നാണോ യു ഡി എഫ് എം പിമാർ ധരിച്ചത്? ബുദ്ധിമുട്ടുന്നത് സർക്കാരല്ല, ജനങ്ങളാണ് എന്ന തിരിച്ചറിവ് ഈ യു ഡി എഫ് എം പിമാർക്ക് യു ഡി എഫിന് ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു സത്യം. പക്ഷേ നവകേരള സദസ്സ് നടത്തി, ജനങ്ങളോട് കാര്യം പറഞ്ഞു, ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി, മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. ഒരു ഘട്ടത്തിൽ മാതൃഭൂമി ദിനപത്രത്തിന് പോലും ഒന്നാം പേജിൽ വാർത്ത നൽകേണ്ടി വന്നു. അമ്പത്തിയേഴായിരം കോടി രൂപ kerala ത്തിന് കിട്ടാനുള്ളത് കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്ന്. അത് വലിയ ചലനമുണ്ടാക്കി kerala ത്തിൽ. നവകേരള സദസ്സിൽ ഇത് വലിയ ചർച്ചയായി മാറി. അവസാനം ഗത്യന്തരമില്ലാതെ congress ഇന് ബി ജെ പിക്ക് ഒക്കെ ഇത് അംഗീകരിക്കേണ്ടി വന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ യു ഡി എഫിന് അത് അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു എന്നാണ് അവസ്ഥ. പിന്നീട് kerala ത്തിലെ എം പിമാർ പാർലമെന്റിൽ ഇക്കാര്യം ഉന്നയിച്ചു. kerala ത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട congress ഇന്റെ എം പിമാർ പാർലമെന്റിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. ടി എൻ പ്രതാപനാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. അത് ഒരു വലിയ ചർച്ചയായി മാറുകയും കേന്ദ്രമന്ത്രിക്ക് തന്നെ kerala ത്തിൽ വന്ന് വിശദീകരിക്കേണ്ടി വന്നു. നിർമ്മലാ സീതാരാമൻ kerala ത്തിൽ എപ്പോൾ വന്നാലും ഈ പ്രശ്നത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അതൊരു രാഷ്ട്രീയ സംവാദമായി മാറി. അങ്ങനെ രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തുന്നതോടൊപ്പം ഇതേ പ്രശ്നം സുപ്രീം കോടതിയുടെ മുന്നിലെത്തി. സുപ്രീം കോടതിയെ സമീപിച്ചു Keralam. സുപ്രീം കോടതി അതിനോട് അനുകൂലമായി പ്രതികരിക്കുകയും കേന്ദ്രത്തിന് നോട്ടീസ് അയക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു പ്രതികരണം ഉണ്ടായാൽ അത് kerala ത്തിലെ യു ഡി എഫിന് തിരിച്ചടിയായിരിക്കും, പ്രതിപക്ഷ നേതാവിന് തിരിച്ചടിയായിരിക്കും, അതേപോലെ തന്നെ എം പിമാർക്കും തിരിച്ചടിയായിരിക്കും. ആ തിരിച്ചടി വരുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാം തീയതിയാണ് കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. കേന്ദ്രത്തിനെതിരെ പരാമർശമുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഇടതുപക്ഷത്തിന്റെ ഒരു രാഷ്ട്രീയ വിജയമായി മാറും. അങ്ങനെ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ വിജയമായി അത് മാറും എന്ന് കണ്ട് മുൻകൂട്ടി അതിനോടൊപ്പം ഞങ്ങളുമുണ്ടേ എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി വിളിച്ച ചർച്ചയിൽ പ്രതിപക്ഷം പങ്കെടുക്കാൻ തയ്യാറായത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ അവർ ഒരിക്കലും പങ്കെടുക്കില്ലായിരുന്നു. കാരണം നവകേരള സദസ്സ് ബഹിഷ്കരിച്ചവർ, കേരളീയം ബഹിഷ്കരിച്ചവർ, kerala ത്തിന്റെ എല്ലാ പദ്ധതികളെയും തടയാൻ ശ്രമിച്ചവർ, ഏത് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളെയും എതിർക്കാൻ ശ്രമിച്ചവർ, എന്തിനേറെ പറയുന്നു സർവകലാശാലകളെ പോലും കാവ്യവൽക്കരിക്കാൻ ഗവർണർ നടത്തുമ്പോൾ അതിന് പരോക്ഷമായി പിന്തുണ കൊടുക്കുന്നവർ, അങ്ങനെയുള്ള പ്രതിപക്ഷ നേതാവിനും അതോടൊപ്പം തന്നെ യു ഡി എഫ് നേതാക്കൾക്കും മുഖ്യമന്ത്രി വിളിച്ചിടത്തേക്ക് വരേണ്ടി വന്നു, മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഇരിക്കേണ്ടി വന്നു, ഈ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറാകേണ്ടി വന്നു. അതാണ് പറയുന്നത്, വിജയിച്ചു നിൽക്കുന്നത് എൽ ഡി എഫ് ആണ്, വിജയിച്ചു നിൽക്കുന്നത് സി പി എം ആണ്, പിണറായി വിജയനാണ് എന്ന്. ഇത്രയും കാലം ഈ സർക്കാരിനെ തള്ളിപ്പറഞ്ഞവർ, സാമ്പത്തിക ബാധ്യത ഉള്ളത് അത് സർക്കാർ ഉണ്ടാക്കിയതാണ്, കേന്ദ്രം നൽകേണ്ടത് നൽകുന്നുണ്ട്, കേരളമാണ് അത് ധൂർത്തടിക്കുന്നത് എന്ന് പറഞ്ഞ് കേരള സർക്കാരിനാണ് ഈ സാമ്പത്തിക പ്രശ്നത്തിന്റെ, ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണക്കാരെന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് അതല്ല എന്ന് പറഞ്ഞ് തെറ്റ് തിരുത്തേണ്ടി വന്നു. ആ തെറ്റ് തിരുത്തിയാണ് ഇത്രയും കാലം കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ കള്ളത്തരങ്ങൾ, ഞങ്ങൾ പറഞ്ഞത് തെറ്റായിരുന്നുവെന്ന്, കേരളത്തിന് വേണ്ടി ഞങ്ങൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് കേരളത്തിലെ എം പിമാർ വിളിച്ചു പറയുന്നതിന് തുല്യമാണ് പ്രതിപക്ഷ നേതാവും ഉപനേതാവും മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് വരുന്നത്, മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്താൻ തയ്യാറാകുന്നത്. അതാണ് ഇടതുപക്ഷത്തിന്റെ വിജയം, അതാണ് പിണറായി വിജയന്റെ വിജയം. ഈ വിജയങ്ങൾ ജനങ്ങൾ അറിയാതിരിക്കാൻ, ഈ നേട്ടങ്ങൾ ജനങ്ങൾ അറിയാതിരിക്കാനാണ് വിവാദങ്ങൾക്ക് പുറമെ നമ്മുടെ മാധ്യമങ്ങൾ, യു ഡി എഫിന്റെ ഘടകകക്ഷികളായ മാധ്യമങ്ങൾ ഓടുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്.